Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. വീക്ക്ലി ടാസ്കിന്റെ രണ്ടാമത്തെ ദിവസത്തെ ടാസ്ക് അതിപ്പോൾ അങ്ങോട്ട് അവസാനിച്ചതേ ഉള്ളൂ. കിരീട യുദ്ധം ടാസ്ക്. ഈ ടാസ്കിൽ ഇന്ന് തൊപ്പി നഷ്ടപ്പെട്ടത് രണ്ടാൾക്കാർക്കാണ്. ഒന്ന് ജിസേൽ ക്യാപ്റ്റനായിട്ടുള്ള ജിസേൽ ശൈത്യ അനുമോൾ ടീമിന്റെ തൊപ്പി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആ വീട്ടിലെ മല്ലന്മാരായ അക്ബർ, ഷാനവാസ്, രേണുസുധി ഇവരുടെയും തൊപ്പി നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഇന്ന് ഈ ടാസ്കിൽ നിന്നും ഔട്ടായിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടുകൂടി നിന്ന രണ്ടാൾക്കാരായിരുന്നു ഇന്ന് പുറത്തു പോയത്. കാരണം ജിസൈലിനെ സംബന്ധിച്ചൊരു വലിയ ആത്മവിശ്വാസമുണ്ടായിരുന്നു തനിക്ക് കളിച്ചു കയറാൻ പറ്റുമെന്ന്. പക്ഷേ അതിനനുസരിച്ച് ആ ടീം യാതൊരു തരത്തിലുള്ള ഹോംവർക്കും ചെയ്തിരുന്നില്ല. എന്നാൽ ഇന്നലെ വൈകിട്ട് തന്നെ അഭിലാഷ് നൂറയുമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെ ഈ ഗെയിമിനെ മുൻപോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച്. അതിൽ അയാൾ ഒബ്സർവ് ചെയ്തതിനു ശേഷം പറഞ്ഞൊരു കാര്യം ഇതാണ്: ഇവിടെ വളരെ വീക്കായിട്ട് നിൽക്കുന്നത് ജിസേലിന്റെ ടീമാണ്. അതിനെ നമുക്ക് തീർച്ചയായിട്ടും ആക്രമിക്കാം. അവർക്ക് യാതൊരു തരം ഗെയിം സ്ട്രാറ്റജിയും ഉള്ളതായിട്ട് ഫസ്റ്റ് ഗെയിം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നാളെ അവരെ ടാർഗറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ തന്നെയാണ് സംഭവിക്കുകയും ചെയ്തത്. ജിസേലിന്റെ പിന്നാലെ അഭിലാഷ് ഓടുന്നുണ്ട്. പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോഴേക്കും ജിസേൽ ഓടി ഡൈനിങ് ടേബിളിന്റെ മുകളിലേക്ക് കയറുന്നു. ഡൈനിങ് ടേബിളിന്റെ മുകളിലേക്ക് ജിസേൽ കയറുന്നത് കണ്ടപ്പോഴേക്കും അഭിലാഷ് ഒന്ന് പകച്ചു. ഒരു പക്ഷേ ബിഗ് ബോസ് അതിനകത്തൊരു വിലക്ക് കൽപ്പിക്കുമോ എന്നറിയുവാൻ വേണ്ടി. പക്ഷേ ബിഗ് ബോസ് മിണ്ടുന്നില്ല. അപ്പോൾ അഭിലാഷ് വീണ്ടും ഡൈനിങ് ടേബിളിന്റെ മുകളിലേക്ക് കയറുന്നു. ജിസേൽ ആ സമയത്ത് അഭിലാഷിനെ ആക്രമിക്കുവാൻ വേണ്ടി ഒരു ഗ്ലാസും മറ്റെന്തോ ഒരു പ്രോപ്പർട്ടി അതിന് അവിടുന്ന് എടുക്കുന്നുണ്ട്. ഡൈനിങ് ടേബിളിന്റെ നടുവിൽ വെച്ചിരിക്കുന്ന എന്തോ ഒരു സാധനമാണ്, ഏതോ ഒരു പാത്രമാണ്. ഇതും കൂടി എടുത്തുകൊണ്ടാണ് ആക്രമിക്കാനിരിക്കുന്നത്. പക്ഷേ ഇരുവരും അവിടുന്ന് ചാടുന്നുണ്ട്. പിന്നെ ലൈവിൽ സംഭവിച്ചതൊന്നും നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ബിഗ് ബോസ് അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഒരുപക്ഷെ അത് വൈകിട്ടത്തെ എപ്പിസോഡിൽ കാണുവാൻ കഴിയും. എന്തായാലും ഗ്ലാസും അതുപോലെ തന്നെ പൊട്ടുന്ന ഏതോ ഒരു പാത്രവും കയ്യിൽ വെച്ച് ആക്രമിക്കാൻ ശ്രമിച്ചിട്ടും അഭിലാഷ് ഈ സാധനം കൈക്കലാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ രീതിയിൽ കയ്യാങ്കളി നടന്നു. ആക്രമിക്കാൻ സാധനവും എടുത്തുകൊണ്ട് നിന്ന ജിസേലിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. ആ പാത്രം പൊട്ടിച്ചിതറിപ്പോയിട്ടുണ്ട്. പ്രൊട്ടക്ട് ചെയ്യുവാൻ നിന്ന അനുമോൾക്കും ശൈത്യയ്ക്കും പരിക്കു പറ്റിയിട്ടുണ്ട്. എന്നാൽ ആക്രമണ വിധേയനാകേണ്ടിയിരുന്ന അഭിലാഷിന്റെ കൈക്കോ അല്ലെങ്കിൽ ആ ടീമിനോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ വളരെ വിദഗ്ധമായിട്ട് തന്നെ അഭിലാഷ് ഈ ക്യാപ്പ് പൊക്കിയിട്ടുണ്ട്. അങ്ങനെ ജിസേലിന്റെ ടീമിനത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. രണ്ടാമത് ഷാനവാസ്, അക്ബർ, രേണുസുധി. രേണുസുധിയുടെ തലയിലാണ് ഈ ക്യാപ്പ് വെച്ചിരിക്കുന്നത്. രേണുസുധിക്ക് ഒന്നും ചെയ്യാൻ തന്നെ ഇല്ല. അക്ബറാണ് ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരാള്. അതേസമയം തന്നെ ഷാനവാസിന്റെ ഡ്യൂട്ടി മറ്റുള്ളവരുടെ തൊപ്പി അപഹരിക്കുവാൻ വേണ്ടി ഓടുക എന്നുള്ളതാണ്. അവിടെ ഷാനവാസ് പരാജയപ്പെട്ടു, അക്ബറും പരാജയപ്പെട്ടു. സത്യം പറഞ്ഞാൽ രേണുസുധിയുടെ തലയിലേക്ക് ഈ ക്യാപ്പ് എടുത്തു വെച്ചു എന്ന് പറയുന്നത് തന്നെ ഭൂലോക മണ്ടത്തരമായി പോയി. ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ഒരാളാണ്, നീളം കുറവുള്ള ഒരാളാണ്. ഏത് നിമിഷവും ആർക്കും അവരുടെ തലയിൽ നിന്ന് ഈ സാധനം അടിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഒരാള് തൊപ്പിക്ക് വേണ്ടി ഓടണം, അപ്പോൾ തന്നെ മറ്റൊരാൾ പ്രൊട്ടക്ട് ചെയ്യണം. ആ ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടി നീളമുണ്ടായിരുന്ന അക്ബറോ അഭിലാഷോ ആയിരുന്നില്ലേ ഈ തൊപ്പി തലയിൽ വെച്ചുകൊണ്ട് നിൽക്കേണ്ടിയിരുന്നത്? എന്നാൽ അവരാന മണ്ടത്തരമാണ് കാണിച്ചത്.
രേണു സുധിയുടെ തലയിൽ വെച്ചിട്ട് അക്ബർ അത് പ്രൊട്ടക്ട് ചെയ്യാം എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു വന്നത്. പക്ഷെ നിസ്സാര നിമിഷം കൊണ്ട് സാധനം പോയി കിട്ടി. ഇന്നലെ രേണു സുധി കാര്യമായിട്ട് ആക്രമിക്കപ്പെട്ടു. ഇന്ന് നിമിഷ നേരം കൊണ്ട് തന്നെ രേണുവിന്റെ തലയിൽ നിന്നും തൊപ്പിയും കൊണ്ട് ആമ്പിള്ളാർ പോവുകയും ചെയ്തു. അങ്ങനെ ഇന്നത്തെ ടാസ്കിൽ രേണു സുധി ക്യാപ്റ്റനായിട്ടുള്ള അക്ബറും ഷാനവാസും പുറത്തായിരിക്കുന്നു. ജിസേൽ ക്യാപ്റ്റനായിട്ടുള്ള അനുമോളുടെയും ശൈത്യയുടെയും ടീം പുറത്തായിരിക്കുന്നു.